ഹലോ, അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ക്ലാസ് എടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ പേര് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റണ്ണിങ് വിത്ത് ടൈറ്റ് വിപ്പിഡ് എന്നാണ്. സോറി, ഞാനതേ സേവ് ചെയ്യാൻ മറന്നുപോയി. എഴുതിയതും തുടക്കമൊക്കെ കാണിച്ചത് ഞാനിപ്പം ശ്രദ്ധിച്ചപ്പോഴാണ് അത് ഓണല്ലായിരുന്നു. അതാണ് എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, സോറി. നമ്മളപ്പോൾ വേറൊന്നുമില്ല, റണ്ണിങ് സ്റ്റിച്ച് നമ്മൾ തുടക്കം തുടങ്ങാം. ഓക്കെ, പേരെഴുതിയത് കാണിക്കാൻ കിട്ടിയില്ല. അത് റണ്ണിങ് വിത്ത് ടൈറ്റ് വിപ്പിഡ് എന്നാണ് ഇതിനെ പറയുന്നത്. അതായത് നമ്മൾ ഫസ്റ്റ് ചെയ്തത് റണ്ണിങ് വിത്ത് വിപ്പിഡ് ആണെങ്കിൽ ഇത് റണ്ണിങ് വിത്ത് ടൈറ്റ് വിപ്പിഡ്. ഇതിലും നമ്മൾ റണ്ണിങ് സ്റ്റിച്ചാണ് ആദ്യം ഫുള്ളാക്കേണ്ടത്. ഓക്കെ, അതിന് ഞാനൊരു ഡാർക്ക് ഗ്രീൻ കളറാണ് നൂലെടുത്തത്. റണ്ണിങ് ഫുള്ളാക്കി. ഇതിനകത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ടൈറ്റ് ചെയ്യണം. വിപ്പിഡ് നമ്മൾ ടൈറ്റ് ചെയ്യണം. മറ്റത് നമ്മൾ സിമ്പിളായിട്ട് ഓരോന്നും മുകളിലേക്ക് കുത്തി കുത്തി എടുക്കുമായിരുന്നു. ഇതും നേരത്തെ പോലെ തന്നെ സൂചിയുടെ ബാക്ക് വശം വെച്ചാണ് ചെയ്യേണ്ടത്. ആദ്യത്തെ റണ്ണിങ്ങിൻ്റെ താഴേന്ന് മുകളിലേക്ക് എടുക്കുക, എന്നിട്ട് ആ റണ്ണിങ്ങിൽ തന്നെ വീണ്ടും താഴേന്ന് മുകളിലേക്ക് എടുക്കുക. മനസ്സിലായോ? അപ്പോൾ അത് ടൈറ്റായിട്ടിരുന്നു. ഓക്കെ, ഇതിൻ്റെ തുടക്കം എങ്ങനെയാണെന്ന് അറിയാലോ. റണ്ണിങ് തുടങ്ങുന്നതിൻ്റെ ആ നേരെ തന്നെയാണ് പൊക്കിയെടുക്കേണ്ടത് കേട്ടോ. എന്നിട്ട് വേണം താഴേന്ന് മുകളിലേക്ക് ഇതാക്കാൻ. നോക്കൂ, വീണ്ടും നോക്കൂ. നമ്മൾ രണ്ടാമത്തെ റണ്ണിങ് ചെയ്തു, മൂന്നാമത്തെ റണ്ണിങ്ങിലും താഴേന്ന് മുകളിലേക്ക് കുത്തി, അതുപോലെ തന്നെ ആ റണ്ണിങ്ങിൽ തന്നെ വീണ്ടും മൂന്നാമത്തെ റണ്ണിങ്ങിൽ തന്നെ വീണ്ടും ഒന്നും കൂടി താഴേന്ന് മുകളിലേക്ക് കുത്തി. അപ്പോൾ അത് ടൈറ്റായിട്ട് അവിടെ ഇരുന്നു. മറ്റേത് നമ്മൾ താഴേന്ന് മുകളിലേക്ക് കുത്തി വീണ്ടും അടുത്ത റണ്ണിങ്ങിൻ്റെ താഴേന്ന് മുകളിലേക്ക് കുത്തി, അങ്ങനെയാണ് എടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇതിനകത്ത് ഒരു റണ്ണിങ്ങിൽ തന്നെ താഴേന്ന് മുകളിലേക്ക് കുത്തി വീണ്ടും താഴേന്ന് മുകളിലേക്ക് കുത്തിയതിന് ശേഷമാണ് അടുത്ത റണ്ണിങ്ങിലേക്ക് പോകുന്നത്. മനസ്സിലായല്ലോ? അതായത് ഒരു റണ്ണിങ്ങിൽ തന്നെ രണ്ട് തവണ നമ്മൾ താഴേന്ന് മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോഴാണ് അവിടെ ടൈറ്റ് വരുന്നത്. ഇതാണ് ടൈറ്റ് വിപ്പിഡ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഫുള്ളാക്കാം. വേറെ പ്രത്യേകിച്ച് ടെൻഷനാവേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് പെട്ടെന്ന് ചെയ്ത് പഠിക്കാവുന്ന സ്റ്റിച്ചുകളാണ് ഇതെല്ലാം. ഓക്കെ, നമ്മളിപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഒരു പടം വരച്ച് ആ പടത്തിൽ നമ്മൾ ഈ സ്റ്റിച്ചുകൾ ചെയ്ത് വയ്ക്കുമ്പോൾ നമുക്കത് കാണുമ്പോൾ അപ്പോഴാണ് നമുക്ക് ഈ ഓരോ സ്റ്റിച്ചിൻ്റെയും ഭംഗി അറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിത് ഫുള്ളാക്കാം. ഇപ്പം ഞാൻ എടുത്തേക്കുന്ന നൂലെന്ന് പറയുന്നത് പിങ്ക് കളറാണ് കേട്ടോ. നോക്കുക, ഗ്രീൻ കളറ് റണ്ണിങ് സ്റ്റിച്ചിലും പിങ്ക് കളറാണ് ടൈറ്റ് വിപ്പിഡിനും എടുത്തേക്കുന്നത്. അതേപോലെ നിങ്ങൾ ചെയ്യുമ്പോഴും രണ്ട് കളറ് വേണം എടുക്കാൻ. ഓക്കെ, പിന്നെ കെട്ടിടുന്നത് സാധാരണ രണ്ട് തവണ എടുത്തതിന് ശേഷം നേരത്തെ പോലെ റണ്ണിങ്ങിൻ്റെ നേരെ വന്ന് താഴേക്ക് എടുക്കുക, കെട്ടിടുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്തിട്ട് എനിക്ക് അയച്ചു തരാം. നെക്സ്റ്റ് ക്ലാസ് ഉടനെ വരും.